മുസാക്ക, ചട്ടി കുറേ ഇറക്കിണല്ലോ നിങ്ങൾ, എന്താ അത് പരിപാടി?
ആ ചട്ടി പറഞ്ഞാൽ നമ്മള് ശനി ഞായറല്ലേ?
ആ ആ ഇന്ന് ശനി, നാളെ ഞായറുമാണ്.
ആ ഞായറാണ്.
ആ കസ്റ്റമർ കുറേ വരുന്ന ദിവസമാണ് അല്ലേ?
അപ്പൊ എന്താ വെച്ചാൽ ആൾക്കാർ വരുന്ന ദിവസമാണ്. ആ ഞായറാഴ്ച നമുക്ക് അവധിയും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാ ദിവസവും ഉണ്ട് നമ്മള്.
ഞായറാഴ്ച നമുക്കുണ്ട്, എല്ലാ ദിവസവും ഉണ്ട് അല്ലേ? ഞായറാഴ്ച ഇപ്പൊ പെരയിലിരിക്കാൻ പറ്റില്ല, കാരണം ആൾക്കാർക്ക് ഫ്രീ ഉള്ള ദിവസമാണ്, ആൾക്കാർ പുറത്തിറങ്ങുന്ന ദിവസമാണ്.
അപ്പൊ എന്താ വെച്ചാൽ നമ്മളെ കസ്റ്റമർ വരുമ്പോ ആ ആ അതന്നെ, കസ്റ്റമർ വരുമ്പോ നമുക്കേ സാധനം കൊടുക്കാൻ വേണം.
അന്ന് ആ സാധനം കൊടുക്കാൻ വേണം. അപ്പൊ ഒന്നായിട്ട് ഇറക്കിയാണ്.
അപ്പൊ ഇല്ലാന്നൊരു കംപ്ലൈന്റ് വരരുത്.
ഇല്ല, അത് നിങ്ങൾ ഓഫർ പറഞ്ഞേ.
നമ്മൾ ഒറ്റയടിക്കാണ്ട് പറഞ്ഞു പോണേ എല്ലാ.
ആ ഓഫർ ഓഫറുകൾ എല്ലാ ഓഫറുകളും പെട്ടെന്ന് പറഞ്ഞു.
ആ ഓഫർ അപ്പൊ എല്ലാം ശ്രദ്ധിക്ക് കേൾക്കുക.
ആയിക്കോട്ടെ.
ആ ഇത് ആറിഞ്ച് നമുക്ക് പതിനൊന്നെണ്ണം നൂറ് റുപ്യക്ക്, നൂറ് റുപ്യക്ക്.
ആറിഞ്ച് ചട്ടി, ആ പതിനൊന്നെണ്ണം നൂറ് റുപ്യക്ക്. ആറിഞ്ച് ചട്ടി പതിനൊന്നെണ്ണം നൂറ് റുപ്യക്ക്.
ആ പിന്നെ ഏഴിഞ്ച് ഏഴെണ്ണം നൂറ്, ഏഴെണ്ണം നൂറ്.
ആ ഏഴിഞ്ച് ചട്ടി ഏഴെണ്ണം നൂറ്, ഏഴെണ്ണം നൂറ് റുപ്യക്ക്.
ആ പിന്നെ എട്ടിഞ്ച് ആറെണ്ണം നൂറ്, ആറുനൂറ്.
അയ്യവാ. എട്ടിഞ്ചിന് ചട്ടി ആറെണ്ണം നൂറ് റുപ്യക്ക്, ആറെണ്ണം നൂറ് അല്ലേ?
ആ പിന്നെ നമ്മളെ പത്തിഞ്ച്, പത്തിഞ്ച് നമുക്ക് ഇത് വേണം വലിയ ചട്ടി.
പത്തിഞ്ചിന് ചട്ടി പത്തിഞ്ചിന് ചട്ടി, ആ ഉം വലിയ ചട്ടി പത്തിഞ്ചിന്റെ നാലെണ്ണം നൂറ്റി പത്ത്, ഇരുപത്തിയാറ് റുപ്യ വരുള്ളൂ അല്ലേ?
ആ പത്തിഞ്ച് നമുക്ക് നാലെണ്ണം നൂറ്റി പത്ത്, നാലെണ്ണം നൂറ്റി പത്ത്. ആ ആ വരുള്ളൂ.
ഒന്നിന് ഇരുപത്തിയാറ് റുപ്യ വരുള്ളൂ. ആ പന്ത്രണ്ട് ഇഞ്ചിന്റെ വലിയ ചട്ടി ന്യൂ ബ്ലാക്ക്.
പിന്നെ പന്ത്രണ്ട് വലിയ ചട്ടി, നല്ല ക്വാളിറ്റി ഉള്ളത്.
ആ ആ എത്ര?
ഇത് ഒരെണ്ണത്തിന് അറുപത്.
അറുപത് റുപ്യ, അറുപത് റുപ്യന്റെ ചട്ടി.
ആ ആ പിന്നെ അതിന്റെ വലുത് പതിനാല്, പതിനാല് എൺപത് റുപ്യ.
പിന്നെ അതിന്റെ വലുത് ആ പതിനാല് ഇഞ്ച് എത്ര റുപ്യ വരുന്നുണ്ട്? എൺപത് റുപ്യക്ക്.
ആ പതിനാല് ഇഞ്ച് എൺപത് എൺപത് റുപ്യ.
പതിനാല് ഇഞ്ച് എൺപത് റുപ്യക്ക്. ഓക്കെ, അടുത്ത് ആ
പിന്നെ പതിനാറ് ഇഞ്ച്, ആ വലിയ ചട്ടി പതിനാറ് ഇഞ്ച് നമുക്ക് നൂറ് റുപ്യ കൊടുക്കാം.
പതിനാറ് ഇഞ്ച് വലിയ ചട്ടിയാണല്ലോ. വലിയ ചട്ടി എത്ര റുപ്യാണ്? നൂറ് റുപ്യക്ക് പതിനാറ് ഇഞ്ച്.
ആ
ആയി വാ, നല്ല ഓഫറാണ്. പതിനാറ് ഇഞ്ച് നൂറ് റുപ്യക്ക്.
പിന്നെ പതിനെട്ട്, ആ നമ്മള് ആ മൂടിന്റെ ചട്ടി.
അടുത്ത് വലിയ ചട്ടി ഫ്രൂട്ട്സ് ഒക്കെ വെക്കാം. പണ്ട് തലയിൽ വെച്ച ചട്ടി
ആ ഇത് നമുക്ക് നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ് ഒന്ന് ഒമ്പത് പൂജ്യം.
നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ ചട്ടി. ആ നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്.
ആ മൂന്ന്. ആ ഓക്കെ.
ആയി വാ, അടിപൊളി. അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ.
ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.